ഈ തറവാട്ടുകാരുടെ ആഗ്രഹവുമായി തന്നെ മുന്നോട്ട് പോയി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും oravinkal അമ്പലത്തിലെ ഐതിഹ്യവുമായിട്ടാണ് വന്നത്. 2025 thalappoli മഹോത്സവ ചടങ്ങുകളെല്ലാം തന്നെ മാർച്ച് 6-ാം തീയതി രാവിലെയോടുകൂടെ കഴിഞ്ഞു. മാർച്ച് 5-നും 6-ാം തീയതി രാവിലെയും നടന്ന ചടങ്ങിനെക്കുറിച്ചും ഒറവിങ്കലെ പ്രധാന കേന്ദ്രമായ പാലക്കീഴിലുള്ള ശക്തിയെക്കുറിച്ചുമുള്ള ചെറിയൊരു വിവരണവും ചെറിയ വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. oravinkal അമ്മയുടെ മകൾ ഇരിക്കുന്ന സ്ഥലമായി കണക്കാക്കുന്നതാണ് പാലക്കീഴ്. അമ്പലനടയുടെ താഴെയായി ശ്രീകോവിലിന് മുൻഭാഗത്തായിട്ടാണ് പാലക്കീഴ് എന്ന ആ ഒരു ചെറിയ സ്ഥലമുള്ളത്. കേട്ടിട്ടുള്ള ietheehyam ഇങ്ങനെയാണ്. ഒരിക്കൽ oravinkal അമ്മ മകളുടെ കൂടെ ഉച്ച സമയത്ത് ഇരിക്കുകയായിരുന്നു. അവിടെ ഒരു കിണറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. അവർ അവിടെ ഇരിക്കുന്ന സമയത്ത് ഗർഭിണിയായ ഒരു സ്ത്രീ അങ്ങോട്ട് വന്നെന്നും oravinkal അമ്മയെ ഓർത്തുകൊണ്ടാണ് ആ ഗർഭിണി വന്നത് എന്നതുമാണ് വിശ്വാസം. അമ്മയ്ക്ക് അവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ മകളുടെ മനസ്സിൽ ഒരു ദുഷ്ചിന്തയായിരുന്നു വന്നിട്ടുള്ളത്. ആ ഗർഭിണിയുടെ രക്തം കുടിക്കണമെന്ന ചിന്ത. മകൾ അത് അമ്മയോട് പറയുകയും ചെയ്തു. അരുതെന്ന് പറഞ്ഞ് oravinkal അമ്മ മകളെ തടഞ്ഞെങ്കിലും മകളുടെ മനസ്സ് മാറിയില്ല. നമ്മളെ ഓർത്തുകൊണ്ടുവരുന്ന ഭക്തന്മാരെ സംരക്ഷിക്കുകയാണ് നമ്മൾ വേണ്ടതെന്ന് മകളോട് പറഞ്ഞു. എന്നിട്ടും മകൾ ആഗ്രഹവുമായി തന്നെ മുന്നോട്ടു പോയി. അമ്മയ്ക്ക് മകളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയാതെ വരികയും തെറ്റു തിരുത്താൻ തയ്യാറാവാത്ത മകളോട് അമ്മയ്ക്ക് അടക്കാനാവാത്ത ദേഷ്യമുണ്ടാവുകയും ചെയ്തു. കോപത്തോടു കൂടെ അമ്മ മകളെ കിണറിലേക്ക് ആഞ്ഞു തള്ളുകയും അടുത്തുള്ള ഒരു വലിയ കല്ലെടുത്ത് കിണർ മൂടുകയും അവിടെ കണ്ട പാലമരത്തിൽ നിന്ന് ഒരു കൊമ്പെടുത്ത് അതിനു മുകളിൽ കുഴിച്ചിടുകയും ചെയ്തു എന്നാണ് ietheehyam. പാലക്കൊമ്പ് മുറിച്ചെടുത്ത് അവിടെ കുഴിച്ചിട്ടതുകൊണ്ട് അപ്പോൾ മുതൽ ആ സ്ഥലത്തിന് പാലക്കീഴ് എന്ന പേര് വന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കിണറിലേക്ക് തള്ളി വീഴ്ത്തിയെങ്കിലും മകൾക്ക് ചില പരിഗണനകളൊക്കെ oravinkal അമ്മ കൊടുത്തിട്ടുണ്ട്. ഉത്സവത്തിന് മുൻപായി ഗുരുതി നടക്കുന്നത് പാലക്കീഴിൽ വെച്ചാണ്. അതുപോലെ ഇവിടെ കൊടിയേറ്റത്തിനുള്ള കൊടിമരത്തിലുണ്ടാവുന്ന പാലക്കൊമ്പും ഇതുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ietheehyam. കൊടിമരത്തിൽ വെക്കുന്ന പാലക്കൊമ്പിനെ കുറിച്ച് ആശാരിമാരുടെ ചടങ്ങിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. oravinkal അമ്മയെ കാണാൻ വരുന്ന ഭക്തന്മാർ ആദ്യം തന്നെ മകളുടെ അടുത്ത് ഈ പാലക്കീഴിൽ പോയി തൊഴുത ശേഷമാണ് oravinkal അമ്മയുടെ അടുത്തേക്ക് പോവേണ്ടത് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. oravinkal അമ്മയുടെ അവകാശികളിൽ ഒരു പ്രധാന വിഭാഗമാണ് ചേരിയിൽ നായന്മാർ. ചെറുവംപുറത്ത് ചേരിയിൽ തറവാട്ടിൽപ്പെട്ടവരാണിവർ. oravinkal അമ്മ മകളെ കിണറിൽ തള്ളിയിട്ട് പാലമരം വെച്ച ശേഷം ചേരിയിൽ തറവാട്ടുകാരെ വിളിച്ച് ആ സ്ഥലത്തിന്റെ ചുമതല അവർക്ക് കൊടുത്തു എന്നാണ് വിശ്വാസം. ഉത്സവ സമയത്ത് അവിടെയുള്ള ചടങ്ങുകൾ ചെയ്യേണ്ടത് അവരാണ്. ഞങ്ങളുടെ അച്ചമ്മയൊക്കെ ഈ തറവാട്ടിൽപ്പെട്ടവരാണ്. എനിക്ക് കുട്ടിക്കാലത്ത് ഇതുപോലെയുള്ള ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ അച്ചമ്മ പറഞ്ഞു തരുന്നത് കൂടാതെ അച്ചമ്മയുടെ ഒരു അമ്മാവനുണ്ടായിരുന്നു. ആ അമ്മാവനായിരുന്നു പറഞ്ഞു തരാറുള്ളത്.
അങ്ങനെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതും ഇപ്പോൾ നടക്കുന്ന ചടങ്ങുകൾ ചോദിച്ചറിഞ്ഞൊക്കെയാണ് ഓരോ വീഡിയോ ആയിട്ട് ഇതേപോലെ ഐതിഹ്യ കഥകൾ ഇടുന്നത്. പണ്ട് കാലത്ത് ഈ തറവാട്ടിൽ ധർമ്മ ഭഗവതി, നാഗങ്ങൾ എന്നിവ ആരാധിച്ചിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. thalappoli മഹോത്സവ സമയത്ത് പാലക്കീഴ് ഈ തറവാട്ടുകാരുടെ ചുമതലകളിൽപ്പെടുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. മുൻകാലത്ത് ഉത്സവ സമയത്ത് അമ്പലത്തിൻ്റെ പടികൾ വൃത്തിയാക്കുന്ന ചുമതലയും ഇവർക്കാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പണ്ട് കാലത്ത് thalappoli കൊടിയേറ്റ ദിവസം അമ്പലമുറ്റത്തെത്തുന്ന ചേരിയിൽ തറവാട്ടിലെ കാരണവർ അമ്മയെ പ്രാർത്ഥിച്ച് പാലക്കീഴിൽ കാവൽപ്പുര കെട്ടാൻ തുടങ്ങും. കാവൽപ്പുരയിൽ പച്ച ഓല കൊണ്ടുണ്ടാക്കിയ കൊട്ടയും അതിനകത്ത് കുറച്ച് കല്ലുകളും എടുത്തിടും. കാവൽ നിൽക്കുന്ന ആൾക്ക് കിടക്കാനുള്ള ഒരു ബെഞ്ചോ എന്തെങ്കിലും അതും കൊണ്ടിടും. thalappoli മഹോത്സവ ദിവസങ്ങളിൽ അവിടുന്ന് ചെണ്ടവാദ്യങ്ങൾ കേൾക്കുമ്പോൾ ഉത്സവം കാണാൻ മകൾ കിണറിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കും എന്നാണ് വിശ്വാസം. ആ സമയത്ത് കൊട്ടയിലുള്ള കല്ലെടുത്ത് കിണറിൻ്റെ നേരെ എറിയുക എന്ന ചുമതല ചേരിയിൽ നായന്മാർക്കാണ്. ആ ചടങ്ങിന് വേണ്ടിയിട്ടാണ് കൊട്ടയിൽ കല്ല് വെക്കുന്നത്. അമ്മയ്ക്ക് അത്രയും മനപ്രയാസം വരുത്തിയ മകൾ കയറി വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കല്ലെടുത്തെറിയുന്നത്. അതാണ് വിശ്വസിച്ചു പോരുന്നത്. കുട്ടിക്കാലത്ത് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അവിടെ നിന്നും കിണറിൽ നിന്നും കയറി വരുന്നത് പോലുള്ള ശബ്ദം കേൾക്കുമെന്നും ആ സമയത്താണ് ഇവർ കല്ലെടുത്ത് എറിയാറുള്ളത് എന്നുമായിരുന്നു. കുട്ടിക്കാലത്തൊന്നും നമ്മളെ ആ ഭാഗത്തേക്ക് പോവാനും സമ്മതിക്കാറുണ്ടായിരുന്നില്ല. നിങ്ങളിപ്പോൾ ഇവിടെ കല്ല് വെച്ച് കെട്ടിയ ആ ഒരു സ്ഥലം കാണുന്നുണ്ടല്ലോ, ആ സ്ഥലത്ത് കൂടെ നമ്മൾ കടന്നു വെച്ച് പോവാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. ഉത്സവ സമയത്തുള്ള thalappoli എഴുന്നള്ളത്തും അതേപോലെ വരവുമൊക്കെ അതുവഴിയാണ് വരാറുള്ളത്. ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും കാലാനുസൃതമായി ചടങ്ങുകളിലെല്ലാം തന്നെ പല പല ചെറിയ വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെയും പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതും ഇപ്പോൾ ചെയ്യുന്ന ചില ചടങ്ങുകളുമൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ കാവലിരിക്കുന്ന ചുമതല നിർവഹിക്കുന്നത് ചാലിൽ മീത്തൽ ഗംഗാധരൻ നായരാണ്. നേരത്തെ സൂചിപ്പിച്ചുവല്ലോ അച്ചമ്മയുടെ തറവാട്ടുകാരാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. ഇത് ഞങ്ങളുടെ അച്ഛനാണ്. അമ്പലമുറ്റത്ത് കൊടിയേറ്റം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ കാവൽപ്പുരയിൽ വിളക്ക് തെളിയണം. പിന്നീട് thalappoli കഴിഞ്ഞ് പിറ്റേ ദിവസം കോലം വെട്ടും കഴിഞ്ഞ് മാത്രമേ ഈ വിളക്ക് അണയാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. കോലം വെട്ട് കഴിഞ്ഞ് മാത്രമേ ഇവരുടെ ചടങ്ങ് പൂർത്തിയാവുകയുള്ളൂ. താലപ്പൊലിയുടെ തലേ ദിവസം, അതായത് വലിയ വിളക്ക് ദിവസം നടക്കുന്ന ഒരു ചടങ്ങാണിത്. പള്ളിവേട്ട എഴുന്നള്ളത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നത് തന്നെയാണ് ഈ ഒരു ചടങ്ങ്. ഒറവിങ്കലമ്മ പള്ളിവേട്ട കഴിഞ്ഞ് മടക്കയാത്രയിൽ മൂന്നാല് തറവാടുകളിലൊക്കെ കയറും. അത് കഴിഞ്ഞ് കുളിച്ചാറാട്ടിനെത്തുന്നത് അരീക്കുളങ്ങരയാണ്. പള്ളിവേട്ട കഴിഞ്ഞ് വന്ന അമ്മ ക്ഷീണമകറ്റാനും ദേഹശുദ്ധി വരുത്താനും അരീക്കുളങ്ങരയാണ് വന്നത് എന്നാണ് ഇതിൻ്റെ പിന്നിലുള്ള വിശ്വാസം. കുളി കഴിഞ്ഞ് കോട്ടമടക്കാർ പണിത വിശ്രമ പന്തലിലാണ് അമ്മ വിശ്രമിക്കുന്നത്. ഇവിടെ നിന്ന് കുളിച്ചാറാട്ടും കഴിഞ്ഞ് വിശ്രമവും കഴിഞ്ഞ് നേരെ ഒറവിങ്കലേക്ക് പോകും.
ഇത് thalappoli യുടെ തലേ ദിവസമായ വലിയ വിളക്ക് ദിവസമുള്ള കുളിച്ചാറാട്ടാണ്. ഇതേപോലെ തന്നെ thalappoli യുടെ ദിവസം പാതിരാത്രിയിൽ അമ്മ കുളിച്ചാറാട്ടിന് പോകുന്ന ഒരു പതിവുണ്ട്. thalappoli ദിവസം പാതിരാത്രിയിലും കുളിച്ചാറാട്ടിന് പോകുമ്പോൾ കുറച്ച് വീടുകളിൽ കയറും. ചെരിയേരി, കിഴക്കേ കാവുതേരി, പാവുമ്പടിക്കൽ, മേലാടത്തിൽ, മഠത്തിൽ തുടങ്ങിയ ചില തറവാടുകളിലാണ് രാത്രിയിൽ പോകുന്നത്. ഇവിടെയൊക്കെ പോകുമ്പോൾ വഴിയിൽ വിളക്ക് തെളിയിച്ച് പിടിക്കുന്നത് വാണിയ സമുദായത്തിൽപ്പെട്ട നാടാഞ്ചേരി നായന്മാരാണ്. ഇവിടെയൊക്കെ പോയതിന് ശേഷം നേരെ അരീക്കുളങ്ങര തന്നെയാണ് കുളിച്ചാറാട്ടിന് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒറവിങ്കലേക്ക് തിരിച്ചു പോവും. പിന്നീട് oravinkal വെച്ച് ദാരികനെ വധിക്കാനുള്ള ഉദ്യമമാണ്. അതിനാണ് കോലം വെട്ട് എന്ന് പറയുന്നത്. ഈ കോലം വെട്ട് പുലർച്ചെയാണ് നടക്കാറുള്ളത്. കോലം വെട്ടോടുകൂടെയാണ് ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നത്. ദാരികനെ വധിച്ചു കഴിഞ്ഞാൽ നേരെ പാലക്കീഴിലേക്ക് പോവും. പാലക്കീഴിലുള്ള കുളത്തിൽ നിന്നാണ് അമ്മ ശരീരശുദ്ധി വരുത്തുന്നത്. ഈ kulam നിർമ്മിച്ചിട്ടുള്ളത് മേക്കോത്തുകാരാണത്രേ. അമ്പലത്തിലെ അവകാശമുള്ള പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് മേക്കോത്തുകാർ. ശരീരശുദ്ധി വരുത്തിയ ശേഷം oravinkal അമ്മ വന്ന് പീഠത്തിലിരിക്കും. കാവൽപ്പുര കെട്ടിയതിൻ്റെ ഇപ്പുറത്തെ ഒരു സൈഡിൽ കല്ലുകൊണ്ട് കെട്ടിയത് കണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ് ഇരിക്കുക. പിന്നീട് അവിടെ നിന്നാണ് ചടങ്ങുകൾ ഉണ്ടാവുക. പണ്ട് കാലത്ത് അവിടെ ഇരിക്കുന്ന സമയത്താണ് തൻ്റെ ആശ്രിതന്മാർക്കും അതേപോലെ തറവാട്ടംഗങ്ങൾക്കുമൊക്കെ അമ്മ ദക്ഷിണ നൽകുന്നത്. അതിന് അഴക്കപ്പണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. oravinkal അമ്പലത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട അവകാശ വിഭാഗമാണ് തെയ്യമ്പാടി കുറുപ്പന്മാർ. കോലം വെട്ട് എന്ന ഈ ചടങ്ങിലൊക്കെ അവരാണ്. പള്ളിവേട്ട എഴുന്നള്ളത്ത്, പാലക്കീഴിലെ ഗുരുതി, കളം മായ്ക്കൽ, കളമെഴുത്ത്, ഇതിലൊക്കെ ഇവരാണ് ഉണ്ടാവാറുള്ളത്. ഇവിടെ വളരെ ഉയർന്ന പരിഗണന കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ഇവർ. ഉത്സവ ചടങ്ങുകളിലൊക്കെ തന്നെ അമ്മയുടെ പ്രതിനിധിയായി ഭക്തർ കാണുന്നത് തെയ്യമ്പാടി കുറുപ്പന്മാരെയാണ്. സ്ത്രീകളും ചെറിയ കുട്ടികളും കോലം വെട്ട് കാണാൻ പോവാൻ പാടില്ല എന്നതായിരുന്നു പണ്ടുള്ളവർ പറയാറുള്ളത്. കോലം വെട്ടും കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു വിഷമം ഉണ്ടാവാറുണ്ടായിരുന്നു. അത്രയും ദിവസം ഉണ്ടായിരുന്ന അമ്പലത്തിലെ ആ ഒരു മുഴക്കം ചെവിയിൽ നിന്ന് പോകണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ തന്നെ പിടിക്കുമായിരുന്നു. കോലം വെട്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് അമ്പലത്തിലേക്കൊന്നും പണ്ട് കാലത്ത് പോവാറുണ്ടായിരുന്നില്ല. അമ്പല പരിസരത്തേക്കേ പോവാൻ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ അടുത്ത താലപ്പൊലിക്കുള്ള കാത്തിരിപ്പായിരിക്കും.